Electric rice cooker എങ്ങനെ ഉപയോഗിക്കാമെന്നാണ് ഞാൻ ഈ കാണിക്കുന്നത്. വളരെ ഈസിയാണ്. ഇത് പ്രീതിയുടെ റൈസ് കുക്കറാണ്. നമ്മൾ ട്രാവലിനൊക്കെ പോകുമ്പം നമുക്ക് ഈസിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിലൊരു കുക്ക് മോഡും ഉണ്ട്, ഒരു വാം മോഡും ഉണ്ട്. പിന്നെ അകത്ത് നിങ്ങൾക്ക് ഇത് കുക്ക് ചെയ്യുന്ന അകത്തൊരു പ്ലേറ്റ് കാണാം, കുറച്ച് ഹോൾസ് ഉള്ള പ്ലേറ്റും ഒരു വെസലും, പിന്നെ അതിൻ്റെ ഏറ്റവും അടിഭാഗത്ത് പ്ലേറ്റ്, ഹോട്ട് പ്ലേറ്റ് കാണാം. അത് ഇലക്ട്രിക് ഇതിലോട്ട് കണക്ട് ചെയ്യുക വളരെ എളുപ്പമാണ്. നമുക്ക് ആ മുകളിലുള്ള ആ വെസലും അതും ആ ഒരു കീഴത്തുള്ള ഒരു ഇത് പാത്രം കാണുന്നുണ്ടല്ലോ, നന്നായിട്ട് ക്ലീൻ ചെയ്യുക. നമുക്ക് ആവശ്യമുള്ള അരി കഴുകി അതിലിട്ടിട്ട് ഒരു ഗ്ലാസ് അരിക്കാണെങ്കിൽ മൂന്ന് ഗ്ലാസ് വെള്ളം, ആ അളവിലാണ് ഞാൻ ഈ ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. ഇതിലൊരു ഗ്ലാസ് അരിയാണ് ഇടുന്നത്. ഇത് നന്നായിട്ട് കഴുകി മൂന്ന് ഗ്ലാസ് വെള്ളമായിട്ട് നമ്മൾ അതിൽ ഒഴിച്ച് വെക്കുക. ഒഴിച്ച് വെച്ച് ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമ്മൾ അതിനകത്ത് അടച്ച് ആ കവർ അടച്ചങ്ങ് വെച്ചിരുന്നാൽ മതി. ഓട്ടോമാറ്റിക്കായിട്ട് കുക്കായിക്കോളും. കുക്കായ ശേഷം തന്നെ തന്നെ അത് തന്നെത്താനെ തന്നെ വാം മോഡിലോട്ട് പോകും. വാം മോഡിലോട്ട് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കാണാവുന്നതാണ്. ആ മോഡിൽ പോകുമ്പോൾ കുറച്ചൊരു വെള്ളം കാണും. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിഞ്ഞ് നമുക്ക് വളരെ കറക്റ്റ് കുക്കായിട്ട് നമുക്ക് ചോറ് എടുക്കാൻ സാധിക്കും. അത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു സാധനമാണ് ഈ electric rice cooker. Twenty five മിനിറ്റ്സിനകം നമ്മളൊന്നും അറിയേണ്ട, കറക്റ്റ് കുക്ക് പാകമായിട്ട് നമുക്ക് റൈസ് കിട്ടും. പ്രത്യേകിച്ചും ഈ ട്രാവലിനൊക്കെ പോവുകയാണെങ്കിൽ നമ്മളിത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് വളരെ യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് വാച്ച് ചെയ്യുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കണ്ടോ, അതിൽ രണ്ട് മോഡാണുള്ളത്, cook mode, warm mode. Okay, thanks for watching the video.
சரி.
திருப்பி எடுத்துட்டு போனா வருத்தப்படுவாரு.
மிஸ்டர் ரகுவரன், என் பேர் பாலாஜி. சொல்லுங்க. உங்களை தேடி உங்க வீட்டுக்கு தான் போயிருந்தேன். நீங்க இங்க இருப்பீங்கன்னு சொன்னாங்க.
அப்படியா? டேய், எந்திரிச்சு எப்படியோ போடா.
ஐயோ பரவாயில்ல, உங்களுக்கு டெல்லியில் engineer of the year award கொடுக்கும்போது ஆக்சுவலாக நான் அங்கே தான் இருந்தேன்.
நீங்க உட்காருங்க சார்.
அப்போவே அப்பாவோட கம்பெனியில் உங்களை ஹையர் பண்ணணும்னு ஆசைப்பட்டோம். பட் நீங்கள் வசுந்தரா கன்ஸ்ட்ரக்ஷன்ஸோட ஆஃபரையே டேர்ன் டவுன் பண்ணிட்டீங்கன்னு கேள்விப்பட்டேன். இப்போ நீங்கள் புதுசாக ஒரு கம்பெனி ஆரம்பி.
இவ்வளோ பெரிய பொறுப்பை நான் எப்படி தலையில ஏற்றுக்கிறது? அவர் பாட்டு ஈஸியாக சொல்லிட்டு போயிட்டாரு.
உடம்புல எதுவும் சரியில்லையா?